Praise the Lord. കർത്താവിൻ്റെ ധന്യ തിരുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഞാൻ ക്രിസ്തുവിൽ സ്നേഹിക്കുന്ന എല്ലാ ദൈവമക്കൾക്കും രണ്ടാം മാസത്തിൻ്റെ പതിനഞ്ചാമത്തെ പ്രഭാത വന്ദനം കൂടെ അറിയിക്കുന്നു. ലോകമെമ്പാടുമായിരുന്നു കൊണ്ട് ഈ പ്രഭാതവും ഈ വചന സന്ദേശം ശ്രവിക്കുന്ന എല്ലാ ദൈവദാസന്മാർക്കും ദൈവദാസിമാർക്കും വാത്സല്യ കുഞ്ഞുങ്ങൾക്കും എൻ്റെ ഹൃദയത്തിൻ്റെ ആഴമേറിയ സ്നേഹത്തെയും വന്ദനത്തെയും നന്ദിയും ഒപ്പം പ്രാർത്ഥനയും അറിയിക്കുന്നു. പ്രാർത്ഥനയോടുകൂടെ ഈ പ്രഭാതവും വചന സന്ദേശത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ആവർത്തന പുസ്തകം പതിനഞ്ചാം അധ്യായത്തിൽ പറയുന്നു, ദരിദ്രൻ ദേശത്ത് അറ്റുപോകയില്ല, അതുകൊണ്ട് നിന്റെ ദേശത്ത് അഗതിയും ദരിദ്രനുമായ നിന്റെ സഹോദരന് നിന്റെ കൈ മനസ്സോടെ തുറന്നു കൊടുക്കണമെന്ന് ഞാൻ നിന്നോട് ആജ്ഞാപിക്കുന്നു. ഒരു സമൂഹത്തിൽ ജീവിക്കുന്ന എല്ലാ മനുഷ്യരുടെയും ജീവിത നിലവാരം എപ്പോഴും ഒരുപോലെ ആയിരിക്കുകയില്ല. ചിലർ സമ്പന്നരും ഉന്നത വിദ്യാഭ്യാസമുള്ളവരുമായിരിക്കുമ്പോൾ മറ്റു ചിലർ ദരിദ്രരും വിദ്യാഭ്യാസം കുറഞ്ഞവരുമായിരിക്കും. ചിലർ നല്ല ആരോഗ്യമുള്ളവരായിരിക്കുമ്പോൾ വേറെ ചിലർ രോഗികളായിരിക്കും. ഏത് മേഖലകളിൽ നോക്കിയാലും ഉയർത്ത ഉയർച്ച താഴ്ചകൾ കൂടെയാണ് മനുഷ്യൻ കടന്നു പോകുന്നത്. എന്നാൽ മിസ്രയീം അടിമത്വത്തിൽ നിന്നും ദൈവം വിടുവിച്ചു കൊണ്ടുവന്ന ഇസ്രായേൽ ജനത്തിൻ്റെ മരുഭൂവാസം ഒരുപോലെയായിരുന്നു. തുല്യമായ ജീവിത സാഹചര്യങ്ങളിൽ കൂടെയാണ് എല്ലാവരും മരുഭൂമിയിൽ കഴിഞ്ഞിരുന്നത്. മരുഭൂമിയിൽ നിന്നും കനാൻ നാട്ടിൽ പ്രവേശിച്ച എല്ലാവർക്കും കനാൻ നാട്ടിലെ അവകാശങ്ങളും ലഭിക്കുകയും ചെയ്തു. എങ്കിലും അവരുടെ ഇടയിലും ദരിദ്രരും അഗതികളും ഇല്ലാതെ പോകയില്ല എന്നാണ് ദൈവം കൽപ്പിച്ചത്. സമൃദ്ധിയുടെ ദേശത്ത് എല്ലാവർക്കും ന്യായമായ വസ്തുവക ലഭിച്ചിട്ടും അവരിൽ ചിലർ ദരിദ്രരായി തീർന്നെങ്കിൽ ഇന്ന് എല്ലാ സമൂഹത്തിലും പല കാര്യത്തിലും വളരെ അന്തരത്തോടെ ജീവിക്കുന്നവർ ഉണ്ട്. എന്നാൽ ഏത് താഴ്ചകളിൽ കൂടെ കടന്നു പോകുന്നവരെയും ഉയർത്തുവാൻ ദൈവം മതിയായവനാണ്. പലതിലും താഴ്ച ഭവിച്ചവരെ സമൂഹം അവഗണിക്കുമ്പോഴും പല നല്ല കാര്യങ്ങളിലും അവരെ ഓർക്കാതെയോ മറന്ന് മറന്ന് മനുഷ്യൻ മറന്നു കളയുമ്പോഴും അവരെക്കുറിച്ച് ഓർക്കുന്ന ദൈവത്തെക്കുറിച്ചാണ് ഈ പ്രഭാതം നാം ചിന്തിക്കുന്നത്. ദൈവത്തിൽ ആശ്രയിക്കുന്നവർക്ക് ഒരിക്കലും ഒന്നിനും യാതൊരു മുട്ടും വരികയില്ല എന്ന് ചിലർക്ക് വെച്ചടി വെച്ചടി കയറ്റം മാത്രമേ ഉണ്ടാകുകയുള്ളൂ എന്നുമാണ് ചിലരുടെ ധാരണ. ഉയർച്ച എന്നതുകൊണ്ട് സാമ്പത്തികമായ ഉയർച്ച മാത്രമാണ് ഈ കൂട്ടർ ധരിച്ചു വച്ചിരിക്കുന്നത്. എന്നാൽ ദൈവം അറിഞ്ഞുകൊണ്ട് തന്നെ പലരെയും പല നിലകളിലും താഴ്ത്തിക്കളയാറുണ്ട്. എന്തിനാണ് ദൈവം ആമേൻ ദൈവത്തിൽ ആശ്രയിക്കുന്നവരെ താഴ്ത്തിക്കളയുന്നത്? നമുക്കെല്ലാവിധ സുഖ സൗകര്യങ്ങളും സമൃദ്ധിയും ഉണ്ടെങ്കിൽ നാം വേണ്ടതുപോലെ ദൈവത്തെ അറിയുകയോ ആരാധിക്കുകയോ ഇല്ല എന്ന് ദൈവത്തിന് നന്നായി അറിയാം. സകല സമൃദ്ധി നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ നാം വേണ്ടതുപോലെ ദൈവത്തെ നല്ല ഹൃദയ സന്തോഷത്തോടുകൂടെ സേവിക്കുകയില്ലായ്ക കൊണ്ട് അങ്ങനെ നാം പാപം ചെയ്ത് നശിക്കാതിരിക്കുവാൻ ചിലപ്പോൾ താഴ്ചകളും പരാജയങ്ങളും നമ്മുടെ ജീവിതത്തിൽ ദൈവം വരുത്തും. അത് തിരിച്ചറിഞ്ഞ ഒരു ഭക്തൻ പ്രാർത്ഥിച്ചത് ഇങ്ങനെയായിരുന്നു: വ്യാജവും ഭോഷ്കും എന്നോട് അകറ്റണമേ, ദാരിദ്ര്യവും സമ്പത്തും എനിക്ക് തരാതെ നിത്യവൃത്തി തന്ന് എന്നെ പോഷിപ്പിക്കണമേ. ഞാൻ തൃപ്തനായി തീർന്നിട്ട് യഹോവയാർ എന്ന് നിന്നെ നിഷേധിപ്പാനും ദരിദ്രനായി തീർന്നിട്ട് മോഷ്ടിച്ചു നിന്റെ ദൈവത്തിൻ്റെ നാമത്തെ തീണ്ടിപ്പാനും സംഗതി വരരുതേ. ഒരു വ്യക്തിയുടെ ശരിയായ സ്വഭാവം വെളിപ്പെടുന്നത് അയാൾ താഴ്ചയിലിരിക്കുമ്പോഴാണ്. ദൈവത്തിന് അറിയാം ഓരോരുത്തരുടെയും സ്വഭാവ ഹൃദയ നിലവാരവും ഗ്രഹിച്ചറിയുന്നവനും പിന്നീട് അവർക്ക് നന്മ ചെയ്യേണ്ടതിനും വേണ്ടി ദൈവം പലരെയും താഴ്ചകളിൽ കൂടെ കടത്തിവിടാറുണ്ട്. ഈ പ്രഭാതം ഈ വചന സന്ദേശം കേൾക്കുമ്പോൾ പ്രിയ ദൈവവൈതലേ, താഴ്ചയിലാണോ താങ്കളുടെ ജീവിത അനുഭവം? സാരമില്ല, താഴ്ചയിൽ ഓർക്കുന്ന ഒരു ദൈവമുണ്ട്. ആമേൻ. എന്നാൽ നിഗളിച്ച് നടക്കുന്നവരെ ദൈവം താഴ്ത്തിക്കളയും, ആമേൻ, കളയുമെന്നും തിരുവചനത്തിൽ വ്യക്തമായി പറയുന്നുണ്ട്. ദൈവവചനം നിരസിക്കുകയും അനുസരണക്കേട് കാണിക്കുകയും ചെയ്യുന്നവരെ എല്ലാ നിലകളിലും ദൈവം താഴ്ത്തിക്കളയും. പാപം ചെയ്യുന്നവരെ, രഹസ്യ പാപം ചെയ്യുന്നവരെ, ഭർത്താവിനെ വഞ്ചിക്കുന്നവരെ, ഭാര്യയെ വഞ്ചിക്കുന്നവരെ, മാതാപിതാക്കളെ വഞ്ചിക്കുന്നവരെ ദൈവം ഒരു നാളും ഉയർത്തുകയില്ല. ദൈവം താഴ്ത്തിക്കളയും. എന്നാൽ അഹങ്കരിക്കുകയോ നിഗളിക്കുകയോ ചെയ്തി ചെയ്തില്ല എങ്കിലും ദൈവജനത്തിനെതിരെ പ്രവർത്തിക്കുകയും ചെയ്യുന്നവരെ ആമേൻ ഉപദ്രവിക്കുകയും ചെയ്യുന്നവരെ ദൈവം താഴ്ത്തിക്കളയുകയും ചെയ്യും. അന്യ ദൈവങ്ങളെ പ്രതിഷ്ഠിച്ച് അവയെ ആരാധിക്കുകയും മ്ലേച്ഛമായി ജീവിക്കുകയും ചെയ്തതുകൊണ്ട് ദൈവത്തിന് കോപം ദൈവം കോപിച്ചിട്ട് ഇസ്രായേൽ ജനത്തെ താഴ്ത്തിക്കളഞ്ഞ ചരിത്രവും വിശുദ്ധ വേദപുസ്തകത്തിലുണ്ട്. പ്രിയ ദൈവപൈതലേ, വിവിധ കാരണങ്ങളാൽ താഴ്ച ഭവിച്ചതുകൊണ്ട് നിരാശയോടെ ജീവിക്കുന്ന അനേക പ്രിയപ്പെട്ടവരെ ആമേൻ ആത്മഹത്യ ചെയ്യുന്നുണ്ട്. ആമേൻ. എന്തുകൊണ്ട്? ആമേൻ അവർക്ക് ജീവിക്കുവാൻ ആമേൻ സ്തോത്രം അവസരമില്ലാഞ്ഞിട്ടാണോ? ആമേൻ ഹാലേലൂയ. താഴ്ച വരുമ്പോൾ ദൈവമുഖത്തേക്ക് നോക്കി ആമേൻ കരയുവാൻ അവർ തയ്യാറല്ലാത്തത് കൊണ്ടാണ്. അല്ല, മറിച്ച് എല്ലാ വിഷയത്തിനും പരിഹാരം തരുന്ന ദൈവസന്നിധി അനുതാപത്തോടും കണ്ണുനീരോടും കൂടെ ദൈവത്തിൻ്റെ അടുത്ത് വന്നാൽ എല്ലാറ്റിനും വിടുതലുണ്ട് എന്ന് ഈ പ്രഭാതം കുഞ്ഞെ നീ മറന്നു പോകരുത്. എല്ലാവരും ഉയർച്ചയുള്ളവരെ മാത്രമേ ഓർക്കുകയുള്ളൂ. തങ്ങളുടെ കൂട്ടത്തിൽ സാമ്പത്തികമായി താണുപോയവരെയും ആലംബഹീനരെയും സൗന്ദര്യം കുറഞ്ഞു പോയവരെയും തങ്ങളുടെ ഉറ്റ ബന്ധുക്കൾ പോലും മറന്നുകളയും. യാതൊരു നല്ല കാര്യത്തിനു പോലും അങ്ങനെയുള്ളവരെ ക്ഷണിക്കുകയോ സഹകരിപ്പിക്കുകയോ ചെയ്യുകയില്ല. എന്നാൽ ആരെയും മറന്നു കളയാത്തവനും ആമേൻ ഹാലേലുയ വീഴ്ച താഴ്ച ഭവിച്ചവരെ ഓർക്കുകയും ആദരിക്കുകയും ചെയ്യുന്ന ഒരു നല്ല കർത്താവ് നമുക്കുണ്ട്. ആമേൻ.
ആമേൻ. സാമ്പത്തികമാ സാമ്പത്തികമില്ലാത്തതിൻ്റെ പേരിൽ അവഗണന അനുഭവിക്കുന്നവരും മറ്റുള്ളവരുടെ മുമ്പിൽ താഴ്ത്തപ്പെടുന്നവരും വളരെ ഉണ്ട്. എന്നാൽ ഇന്ന് പ്രഭാതം ലോകം നിന്നെ താഴ്ത്തിക്കളയുമ്പോൾ ആമേൻ മാനിച്ചുയർത്തുന്ന ഒരു ദൈവമുണ്ട്. താണവനെ ഉയർത്തുന്നൊരു ദൈവം, ദുഃഖിച്ച് കരയുന്നവനെ കര കയറ്റുന്ന ദൈവം, അതേ താഴ്ചയിൽ ഓർക്കുന്നൊരു ദൈവം ഈ പ്രഭാതം കുഞ്ഞെ നിനക്കുണ്ട്. നമ്മുടെ കണ്ണുകളെ ദിവസം അടയ്ക്കാമോ? ഒരു നിമിഷം പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, സ്നേഹവാനായ ഞങ്ങളുടെ നല്ല ദൈവമേ, അനുഗ്രഹവും പ്രശാന്തവുമായ നല്ല പ്രഭാതത്തിനായി നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്തോത്രം ചെയ്യുന്നു. നല്ല ഉപജീവനമില്ലാതെ ഭാരപ്പെടുന്നവർ കർത്താവെ, ഭവനമില്ലാതെ ഭാരപ്പെടുന്നവർ, ആമേൻ സാമ്പത്തിക ഞെരുക്കങ്ങളിലായിരിക്കുന്നവർ, വിദ്യാഭ്യാസ ആമേൻ യോഗ്യതയില്ലാത്തവർ, പലതരത്തിൽ താഴ്ത്തപ്പെടുന്ന എത്രയോ പ്രിയപ്പെട്ടവരുണ്ട്. മക്കളില്ലാതെ ആമേൻ സ്തോത്രം താഴ്ത്തപ്പെട്ട ഹന്നയെ ദൈവം മാനിച്ച് ഉയർത്തിയതുപോലെ കർത്താവെ ആമേൻ ദർശനം കണ്ട് ആമേൻ ഒന്നുമില്ലാതിരുന്ന സഹോദരനായ യോസഫിനെ പൊട്ടക്കിണറ്റിലിട്ട് കർത്താവെ, എന്നാൽ ദൈവം യോസഫിനെ മിസ്രയീമിൽ കർത്താവെ ഫറവോന്റെ രണ്ടാം സ്ഥാനം കൊടുത്ത് ആദരിച്ച ആ ദൈവം ആമേൻ താണവനെ ഓർക്കുന്ന ദൈവം ഇന്ന് പ്രഭാതത്തിൽ കർത്താവെ താഴ്ചയിലിരിക്കുന്ന അനേക പ്രിയപ്പെട്ടവർ ഈ സന്ദേശം കേൾക്കുമ്പോൾ കർത്താവെ അവരുടെ ജീവിതത്തിൽ ഒരു ആശ്വാസത്തിൻ്റെ കണിക, ആമേൻ ആശ്വാസത്തിൻ്റെ കരം ദൈവം ആദരിച്ച് ഉയർത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവരെയും നിറഞ്ഞ ഹൃദയത്തോടെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ആത്മീയ ഭൗതിക നന്മകൾ നൽകി മാനിക്കണം, ആദരിക്കണം, അനുഗ്രഹിക്കണം. എല്ലാവിധമായ നന്മകളാൽ നിറയ്ക്കണം. മഹത്വം അങ്ങെടുക്കണം യേശുവിൻ്റെ നാമത്തിൽ കൃപയോടെ പ്രാർത്ഥന കേൾക്കണമേ സ്വർഗീയ നല്ല പിതാവേ. ആമേൻ, ആമേൻ. Thank you. God bless you. ദൈവം നമ്മെ ഓർക്കും. ഭാരപ്പെടേണ്ട. Thank you.